Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
തിരുവോണം നക്ഷത്രജാതരുടെ 2025 ജൂലൈ മാസ ഫലങ്ങൾ. പൊതുജന പ്രീതി ലഭിക്കും. മറ്റുള്ളവർക്ക് വേണ്ടി എല്ലാ സഹായവും ചെയ്യും. തിരുവോണം നക്ഷത്രജാതർക്ക് 2025 ജൂലൈ മാസത്തിലെ മലയാള മാസങ്ങളായ മിഥുനം കർക്കിടക മാസ ഫലപ്രകാരം മിഥുന മാസത്തിൽ ജാതിക്കതീതമായി പ്രവർത്തിക്കുന്നതിനാൽ പൊതുജന പ്രീതി നേടും. അവസരങ്ങൾ വേണ്ട വിധത്തിൽ പ്രയോജനപ്പെടുത്തുവാൻ സാധിക്കുന്നതിനാൽ ആത്മസാക്ഷാത്കാരമുണ്ടാകും. ഏറ്റെടുത്ത ദൗത്യങ്ങൾ വിജയത്തിലെത്തിക്കാൻ കഴിയും. ഗൃഹോപകരണങ്ങൾ മാറ്റി വാങ്ങും. അടിസ്ഥാന സൗകര്യങ്ങൾ നടപ്പിലാക്കിയ മേലധികാരിയോട് ആദരവ് തോന്നും. കർക്കിടക മാസത്തിൽ ദമ്പതികൾക്ക് ഒരുമിച്ച് താമസിക്കുവാൻ തക്കവണ്ണം ഉദ്യോഗമാറ്റമുണ്ടാകും. മറ്റുള്ളവരുടെ വിഷമാവസ്ഥകൾ ശാശ്വത പരിഹാരം നിർദ്ദേശിക്കുവാൻ സാധിക്കുന്നതിനാൽ കൃതാർത്ഥനാകും. പ്രവർത്തന ശൈലിയിൽ കാലോചിതമായ പരിഷ്കാരങ്ങൾ വരുത്തുവാൻ നിർബന്ധിതനാകും. യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കാത്തതിനാൽ ബന്ധുക്കളും സ്വന്തക്കാരും വിരോധികളായിത്തീരും. അറിവുള്ള വിഷയങ്ങൾ പകർന്നു കൊടുക്കുന്നതിൽ ആത്മാഭിമാനം മാത്രമല്ല, അതിലൂടെ മികച്ച സാമ്പത്തിക നേട്ടവും ഈ സമയം ലഭിക്കും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.